എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ doctor Athira Deepak. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷനെ കുറിച്ചാണ്. Tinea cruris എന്ന് പറയുന്നത് ഗ്രോയിൻസിൽ, തുടയുടെ ഇടയിൽ, പ്രൈവറ്റ് ഏരിയയിലും ബട്ടക്സ്, സ്കിൻ ഫോൾഡ്സിൽ ഒക്കെ ഉണ്ടാവുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇത് കൂടുതലായിട്ടുണ്ടാവുന്ന ചൂടുകാലത്താണ്. വിയർപ്പ് കൊണ്ട് നനവുള്ള ഏരിയാസിൽ, സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് വളരുന്നത്. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. കൂടുതൽ പേർക്കും ഇത് വന്നു കഴിഞ്ഞാൽ പല ക്രീംസ് ഒക്കെ യൂസ് ചെയ്ത് മാറിയാലും പിന്നീട് റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് പിന്നീട് റിക്കറൻ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ തെറ്റായ മരുന്നുകൾ അല്ലെങ്കിൽ ക്രീമുകൾ വാങ്ങി ഉപയോഗിക്കുന്നത്. ബെറ്റ്നോവൈറ്റ് കോഡ്രിഡം പോലുള്ള ക്രീമുകളിൽ സ്റ്റീറോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ചുരുങ്ങിയ സമയം കൊണ്ട് ചൊറിച്ചിലൊക്കെ ഇറിറ്റേഷനൊക്കെ മാറുമെങ്കിലും പിന്നീടും റിക്കറൻ്റ് ആയിട്ട് ഈ ഫംഗൽ ഇൻഫെക്ഷൻ ശക്തമായി തിരിച്ചു വരുന്നു. ഈ ഇൻഫെക്ഷൻ ക്രോണിക് ആവുകയും ചെയ്യുന്നു, വഷളാവുന്നു. വിയർപ്പും നനവും പ്രത്യേകിച്ച് ഗ്രോയിൻ ഏരിയയിൽ, കാലിന്റെ തുടയിലാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ഇവിടെ നനവ് ഉണങ്ങാതെ വരുമ്പോഴാണ് ഫംഗസ് വളരാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് വരുന്നത്. മൂന്നാമത്തെ കാരണം ഡ്രസ്സിൽ ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ പൂർണ്ണമായി പോകാത്തത്. ഈ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നു. നാലാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ പൂർണ്ണമായി മാറുന്നതിന് മുന്നേ മരുന്ന് നിർത്തുന്നത്. പുറത്തുനിന്നുള്ള Symptoms, ലക്ഷണങ്ങൾ, ചൊറിച്ചില്, ചുവപ്പ് നിറം, കറുപ്പ് നിറം ഇവയെല്ലാം 3-7 ദിവസം കൊണ്ട് കുറയും. പക്ഷേ ഫംഗസ് സ്കിന്നിന്റെ ഉള്ളിലോട്ടുള്ള ഡീപ്പ് ലെയറിലുള്ളതൊക്കെ 2 ആഴ്ച വരെ ജീവിക്കും. അതുകൊണ്ട് തന്നെ മരുന്ന് നേരത്തെ നിർത്തിയാൽ ഇൻഫെക്ഷൻ വീണ്ടും വരും. 10 മുതൽ 2 ആഴ്ച വരെ 2 പ്രാവശ്യം, ദിവസം 2 പ്രാവശ്യം ഉപയോഗിക്കണം. 2 ആഴ്ച കഴിഞ്ഞ ശേഷം മൈൽഡ് ഈച്ചിങ് ആണെങ്കിൽ ഒരു പ്രാവശ്യം ഡെയിലി യൂസ് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ കംപ്ലീറ്റ് ക്യൂർ, മുഴുവനായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പുരട്ടാനുള്ള ഓയിൽസ് മൈൽഡ് ടു സ്ട്രോങ് എന്ന രീതിയിൽ പറയാം. ചെറിയ രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് വീട്ടിൽ തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിച്ച് നമുക്ക് എഫക്റ്റീവായിട്ട് ക്യൂർ ചെയ്യാവുന്നതാണ്. അത് ഏതൊക്കെയാണ് നോക്കാം. ആദ്യത്തെ തന്നെ മൈൽഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ് വേപ്പെണ്ണ. വേപ്പ് അഥവാ നീം എന്ന് പറയുന്ന ഏറ്റവും ഫലപ്രദമായ പ്രകൃതി ആന്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. ചൊറിച്ചിലിനും അതുപോലെ തന്നെ ചൊറിഞ്ഞു പൊട്ടുന്നതിനും ബേണിംഗ് സെൻസേഷൻ, പുകച്ചിലിനൊക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇത് ദിവസേന 2 പ്രാവശ്യം പുരട്ടേണ്ടതാണ്. അടുത്ത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് turmeric ആണ്, മഞ്ഞൾപ്പൊടി. ഇച്ചിങ് റിലീഫാണ് turmeric. നല്ല ചൊറിച്ചിലുള്ളവർക്ക് പെട്ടെന്ന് ഇച്ചിങ് സ്റ്റോപ്പ് ചെയ്യാൻ യൂസ് ചെയ്യാവുന്നതാണ് turmeric. Turmeric പൗഡറും മഞ്ഞൾപ്പൊടിയിൽ ഇത്തിരി ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്തിടാവുന്നതാണ്. ചൊറിച്ചിലുള്ളിടത്ത് അപ്ലൈ ചെയ്തിടാവുന്നതാണ്. നല്ലപോലെ സ്പ്രെഡ് ആയിട്ടുള്ള ക്രോണിക് fungalinfection ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് gandhakathailam. ഇത് ആയുർവേദത്തിൽ സ്ട്രോങ് ആന്റി ഫംഗൽ മെഡിസിൻ ആണ്. ഇത് ഒരുപാടേറെ സ്കിൻ ഡിസീസിന് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു മെഡിസിൻ ആണ്. ഇത് സ്കിൻ ഇറിറ്റേഷൻ, ബേണിംഗ്, പുകച്ചിലിനും അതുപോലെ ഫംഗസ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് വെച്ചാൽ ദിവസവും 2 പ്രാവശ്യം അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ടവൽ ഉപയോഗിച്ച് നല്ല ഡ്രൈ ആക്കിയ ശേഷം ഇത് അപ്ലൈ ചെയ്തിടാവുന്നതാണ്. fungalinfection കൂടുതലായിട്ടുള്ള fungal infection internal medicines, Ayurvedic medicines Ayurveda ഡോക്ടറെ കണ്ട ശേഷം നിങ്ങൾക്ക് ഇന്റേണലി കൂടെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അസുഖം മാറാൻ സഹായിക്കും. പക്ഷേ നമ്മൾ ഈ fungalinfection ഉള്ളവർക്ക് അത് പൂർണ്ണമായി മാറാൻ ചില കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഗ്രോയിൻ ഏരിയ അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ഏരിയ, തൊടയുടെ ഇടയ്ക്കൊക്കെ എവിടെയാണ് fungalinfection ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും നമ്മൾ ഡ്രൈ ആക്കാൻ സൂക്ഷിക്കുക. നനവ് വരാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ മെഡിസിൻസ് ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രീറ്റ്മെൻ്റ് ഉള്ള സമയത്ത് എപ്പോഴും അതിനായിട്ട് സെപ്പറേറ്റ് ഒരു ടവൽ എപ്പോഴും വാഷ്റൂമിൽ പോകുമ്പോൾ നമ്മൾ കരുതുക. രണ്ടാമത്തത് കോട്ടൺ അണ്ടർവെയർസ് ഒക്കെ യൂസ് ചെയ്യുക. മൂന്നാമത്തെ അണ്ടർവെയർസ് ഒക്കെ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക, തിളച്ച വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇതിലൂടെ നമ്മൾ ഫംഗൽസ് ഒക്കെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. അയൺ പ്രസ്സും നല്ലതാണ്. ഇത് ഫംഗൽ സ്പോർസിനെയൊക്കെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. നമുക്ക് ഫംഗൽ ഇൻഫെക്ഷന് വേണ്ടി ആന്റി ഫംഗൽ മെഡിസിൻ നമ്മൾ അകത്തോട്ട് കഴിക്കേണ്ടതുണ്ട്. എന്നാലേ ക്രോണിക് ആയിട്ടുള്ള fungalinfection മാറുവാൻ സഹായിക്കുകയുള്ളൂ. ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. പ്രത്യേകിച്ച് കേട് അല്ലെങ്കിൽ മോര്, നല്ലപോലെ ഫ്രൂട്ട്സ് കഴിക്കുക. പ്രത്യേകിച്ച് ഫൈബർ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആസ് എ വോൾ, മൊത്തമായിട്ട് ഫൈബർ അടങ്ങിയ ജ്യൂസിനെക്കാട്ടിയും ഫ്രൂട്ട്സ് മൊത്തമായിട്ടുള്ള രീതിയിൽ കഴിക്കുക. ഷുഗർ നല്ലപോലെ ഒഴിവാക്കുക. ഇത് fungalinfection കൂട്ടുന്ന ഒന്നാണ് ഷുഗർ. നല്ലപോലെ വെള്ളം കുടിക്കുക. വെയിറ്റ് കുറയ്ക്കുക, പരമാവധി വെയിറ്റ് കുറയ്ക്കാൻ ട്രൈ ചെയ്യുക. വൈറ്റമിൻ ഡി, വൈറ്റമിൻ കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. നട്ട്സിലൊക്കെ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുട്ടയിലൊക്കെ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. പംകിൻ സീഡ്. ഇതുകൂടാതെ വേറൊരു ഭക്ഷണത്തിൽ ആഡ് ചെയ്യാവുന്നതാണ് ഗാർലിക്. വെളുത്തുള്ളി ഫംഗൽ ഇൻഫെക്ഷനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന അലിസിൻ എന്ന കോമ്പോണൻറ്റ് ആന്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ശ്രദ്ധിച്ചു വേണം, ബേണിംഗ് സെൻസേഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ ഇത് സെൻസിറ്റീവ് ഏരിയാസിലായതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. 2 വെളുത്തുള്ളി അല്ലി എടുത്ത ശേഷം ചതച്ച് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് വേണം നമ്മൾ മൈൽഡായിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ ബേണിംഗ് സെൻസേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മൈൽഡ് ഡൈല്യൂട്ട് ആക്കിയിട്ട് വെളിച്ചെണ്ണയിൽ ഡൈല്യൂട്ട് ആക്കിയ ശേഷം പുരട്ടുന്നത് നല്ലതാണ്.
ഇത് കൂടാതെ മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണ് പിന്നെയും പിന്നെയും വരാൻ കാരണം? ഇമ്മ്യൂണിറ്റി കുറവാണ്. ഇമ്മ്യൂണിറ്റി കുറയുന്നത് ഈ ഫംഗൽ infection വരുന്നതിന് ഒരു വലിയൊരു പ്രധാന കാരണം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം ഇമ്മ്യൂണിറ്റി കുറയുന്നത്? ഇമ്മ്യൂണിറ്റി കുറയാനും കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ സ്ട്രെസ്, ഉറക്കമില്ലായ്മ, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, പ്രത്യേകിച്ചും വൈറ്റമിൻ ഡി, സിങ്ക്, പിന്നെ ചില അസുഖങ്ങൾ കൊണ്ട് ഡയബറ്റീസ്, അതുപോലെ വണ്ണം കൂടുതലുള്ളവർക്ക്, ഫ്രീക്വൻ്റ് ആയിട്ട് എപ്പോഴും ആൻറ്റിബയോട്ടിക് കഴിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. ഇങ്ങനെയുള്ളവർക്കൊക്കെ വീണ്ടും വീണ്ടും ഈ ഫംഗൽ infection വരാൻ സാധ്യത കൂടുതലാണ്.